രാവിലെ ഒരു 7:30 കാണും. അപ്പോഴാണ് എനിക്കൊരു കോൾ വന്നത്. നമ്മുടെ യശസ്സിൻ്റെ വീട്ടിലെ ഡോഗ് തന്നെയാണ്. അവർ പക്ഷേ അതിനെ അങ്ങനെ കെട്ടിയിട്ടൊന്നുമല്ല വളർത്തുന്നത്. എവിടുന്നോ വന്ന് കയറിയ രണ്ട് ഡോഗുകൾക്ക് അവർ ആഹാരം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ചേച്ചിയുമായിട്ടും നമ്മുടെ യശസ്സുമായിട്ടൊക്കെ ഡോഗ് അത്യാവശ്യം ഇണങ്ങും. പക്ഷെ ഞാനോട്ട് അത്ര ഇണങ്ങത്തില്ല. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുള്ളുവേലിയുടെ ഇടയിലോട്ട് ഇവൻ്റെ കാലൊന്ന് കുരുങ്ങുകയും അതൊരുമാതിരിയില്ല കമ്പിയില്ല പിരിച്ച് വെക്കുന്ന കണക്ക് ആ കാലിൽ അതങ്ങ് ഇതായിട്ടങ്ങ് കിടക്കുമായിരുന്നു. പക്ഷേ രാവിലെ യശസ്സൊക്കെ പോയിട്ട് ഇതിൻ്റെ കാലൊന്ന് കട്ട് ചെയ്തു. പക്ഷേ കട്ട് ചെയ്ത കാലുമായിട്ട് ഇതങ്ങ് പുറത്തായി. പിന്നെ പിടിയോ കാര്യങ്ങളോ ഒന്നും കൊടുക്കുന്നില്ല. അങ്ങനെയാണ് പിന്നെ എന്നെ വിളിച്ചത്. ഞാൻ പോയിട്ട് യശസ് ആണെങ്കിലൊരു പഴയ കയറ്, ഒരുമാതിരി എന്താ പറയുക, കരിപ്പോട്ടിക്കയറിനുള്ളൊരു ചണക്കയറോ അതിനെ പറയുക വരുന്നത്, ഇല്ല ഒരു ചെറിയ കയറുണ്ടല്ലേ, എന്തെങ്കിലും ആവട്ടെ, അങ്ങനെ ഒരു കയറിട്ട് നമ്മൾ അതിൻ്റെ കഴുത്തേലൊരു കെട്ട് കെട്ടിയിട്ടുണ്ട്. അതിനുശേഷം അവൻ പിറമോട്ട് പിടിച്ച് ഊരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചേച്ചിയായിട്ടാണ് പിന്നെ അത്യാവശ്യം ഇണങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു അതിൻ്റെ ഇളി കൂടെ, അതായത് നമ്മുടെ ആ കഴുത്തിൻ്റെ ഭാഗത്തും രണ്ട് കൈയുടെ ഇടയ്ക്കും കൂടെയും കൂടെ ഒരു കെട്ടിടാന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഇവനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. പിറമോട്ട് പിടിച്ച് ഊരിയാലൊന്നും തന്നെ ഇതൊരിക്കലും ഊരി വരത്തില്ല. എന്തായാലും അവരെ കൊണ്ടേ ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം ഞാനാണ് പിടിക്കുന്നതെന്നുണ്ടെങ്കിൽ എന്നെ പരിചയമില്ലാത്തത് കൊണ്ട് തന്നെ ഡോഗിൻ്റെ ഒരു കടി എനിക്ക് കൊള്ളാൻ സാധ്യതയുണ്ട്. എന്തായാലും സംഭവങ്ങളൊക്കെ സെറ്റായിട്ട് തന്നെ നടത്തി. അപ്പോൾ എന്തായാലും ആ ഒരു കൈയുടെ ഭാഗത്തൊക്കെ ഒരു കുരുക്കുണ്ടായിരുന്നു, അതും കൂടി ഇട്ടപ്പോഴത്തേക്ക് ഓക്കെ. പിന്നെ നമുക്ക് വിശ്വാസമാണ്, കാരണം പട്ടി ഒരിക്കലും പിറമോട്ട് പിടിച്ച് ഊരത്തില്ല എന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ ആ പട്ടി നമ്മളെക്കാൾ ബുദ്ധിമാനായ ഒരു പട്ടിയായതുകൊണ്ട് തന്നെ ആ കയറിൻ്റെ ക്വാളിറ്റി അവർ നല്ല രീതിയിൽ മനസ്സിലായതുകൊണ്ട് തന്നെ അവർ ഒറ്റക്കടിക്ക് ആ കയർ രണ്ട് തുണ്ടാക്കി കളഞ്ഞു. നേരെ മറിച്ച് എൻ്റെ കൈയായിരുന്നെങ്കിലും അതേ രണ്ട് തുണ്ടമായനെ. അതിനുശേഷം ഞാൻ യശസ്സിൻ്റെ അടുത്ത് പറഞ്ഞു, പൊന്നുമോനെ, ഈ കയറിനകത്ത് കലാപരിപാടികളൊന്നും നടക്കത്തില്ല. പക്ഷേ പുള്ളിക്കാരൻ അങ്ങനെ ഓടാനോ ഒന്നും പറ്റത്തില്ല കേട്ടോ. പുള്ളിക്കാരൻ്റെ കാല് അത്രമാത്രം ഇതായിട്ടുണ്ട്. കാരണം ആ കയറ് വെച്ചൊന്നുമല്ല കെട്ടിയേക്കുന്നത്, നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഞാൻ മൊബൈലോ കാര്യങ്ങളോ ഒന്നും കൊണ്ടുപോയില്ല. യശസ്സാണ് അവൻ്റെ മൊബൈലിനകത്ത് ഈ ഒരു വീഡിയോ എടുത്തത്. അതുകൊണ്ടാണ് എനിക്ക് ഈ വീഡിയോ ഇടാൻ തന്നെ പറ്റുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ എടുക്കത്തില്ല. കാരണം ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ പകുതി മുക്കാലും മൊബൈലും കൊണ്ട് ഓടാറില്ല. ഇഷ്ടംപോലെ നമ്മൾ ചില വീഡിയോസിൽ മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വീഡിയോ എടുക്കാറുള്ളൂ. ഇപ്പം ഞാൻ അങ്ങനെയുള്ള വീഡിയോ ഒന്നും എടുക്കാറില്ല. അങ്ങനെ എന്തായാലും നമ്മൾ ആ ഒരു കെട്ട് കെട്ടിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ ചേച്ചിയാണെന്നുണ്ടെങ്കിൽ ആ എരുത്തിന്റെ സൈഡിലോട്ട് വെച്ച് ഇവനെ പിടിച്ചേക്കുവാണ് കേട്ടോ. പക്ഷേ ഇവന് നല്ല രീതിയിൽ വേദനിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നമുക്ക് ചവിട്ടുന്ന കടി കൊള്ളാനും സാധ്യതയുണ്ട്.
ഇതേ നടക്കും. ചേച്ചി കട്ടഴിയല്ലേ? ഇത് എങ്ങനൊക്കെയാ?
ആ ആ ആ ആ
ഇല്ലേ, വിടല്ലേ, വിടല്ലേ. ആ സ്പ്രേ എടുക്കാം.
അത് കുഴപ്പമില്ല മോനെ, അതങ്ങ് ഊര്, പുല്ലങ്ങ് ഊര്.
ഓക്കെ, വിടല്ലേ?
ഇനി എന്താ വേണം?
ലൂസാക്കി.
ഇനി അങ്ങനെ അഴിച്ചു, ഇത് കയറഴിച്ചു വേണ്ടേ?
എന്തായാലും കുറേ പണിപ്പെട്ടെങ്കിലും നമ്മൾക്ക് അവൻ്റെ കാലയിലുള്ള ആ ഒരു ഇതെടുത്ത് കളയാൻ പറ്റി. പക്ഷേ പുള്ളിക്കാരൻ ചിലപ്പോൾ നമ്മളെ കടിക്കാൻ സാധ്യതയുണ്ട്. അത് പിന്നെ അവരങ്ങ് ഇണക്കി സെറ്റായിക്കോളും. എന്തായാലും നമുക്കവനെ രക്ഷപ്പെടുത്താൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ എനിക്ക് എടുത്തു തന്ന യശസ്സിനും ഒരായിരം നന്ദി. ഇത്തരം ജീവജാലങ്ങളെ കാണുമ്പോൾ കൈ ഒഴിയാതെ ഒരു കൈ സഹായം അവരാഗ്രഹിക്കുന്നുണ്ട്.